ഹോളി ആഘോഷിച്ച തന്റെ മകൾക്കെതിരെ ഇസ്ലാം മതപണ്ഡിതർ വിമർശനമുന്നയിച്ച സാഹചര്യത്തിൽ തക്ക മറുപടിയുമായി ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയുടെ ഭാര്യ ഹസിൻ ജഹാൻ. എന്റെ മകൾ ഹോളി കളിച്ചതിൽ എന്താണ് തെറ്റെന്നും ഒരു പെൺകുട്ടി ബലാത്സംഗം ചെയ്ത് വലിച്ചെറിയുമ്പോൾ ഈ മൗലാനമാർ എവിടെയാണ് എന്നും ഹസിൻ ജഹാൻ ചോദിക്കുന്നു. എന്റെ മകളോ ഞാനോ ഹോളി ആഘോഷിക്കുന്നതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ട് എങ്കിൽ ഞാൻ മതത്തെക്കുറിച്ച് ഒട്ടും അജ്ഞനല്ല എന്ന് പറയാൻ ആദ്യമേ ആഗ്രഹിക്കുന്നു. എന്റെ മാതാപിതാക്കൾ ഞങ്ങളെ മതം പഠിപ്പിച്ചു. എന്റെ മകൾ ഹോളി ആഘോഷിച്ചതല്ലാതെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ, അവരുടെ സ്വഭാവം, ബുർഖ ധരിക്കൽ, ക്ഷേത്രങ്ങളിൽ പോകൽ, ദുർഗാപൂജ ആഘോഷിക്കൽ എന്നിവയ്ക്കെതിരെ വിരൽ ചൂണ്ടുന്ന അതേ മുല്ലമാരോ മുസ്ലിങ്ങളുമാണ് ഇവർ. എന്നാൽ ഒരു പുരുഷൻ സ്ത്രീയോടോ പെൺകുട്ടിയോടോ തെറ്റ് ചെയ്യുമ്പോൾ, ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുമ്പോൾ, ഹലാല ചെയ്യപ്പെടുമ്പോൾ, ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് വലിച്ചെറിയുമ്പോൾ ഈ മൗലാനമാർ എവിടെയാണ് എന്നും ഹസിൻ ജഹാൻ ചോദിച്ചു. മുൻപ് ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി ചാമ്പ്യൻ ട്രോഫി വേളയിൽ റംസാൻ വ്രതം അനുഷ്ഠിക്കാത്തതിനെതിരെ കുറ്റപ്പെടുത്തിയ മതപണ്ഡിതൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷമിയുടെ മകൾ ഹോളി ആഘോഷിച്ചതിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഷമിയുടെ മകൾ ഐറ സുഹൃത്തുക്കൾക്കൊപ്പം ഹോളി ആഘോഷിച്ചതിനെയാണ് ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്തിന്റെ ദേശീയ പ്രസിഡന്റായ മൗലാന ഷഹാബുദ്ദീൻ റസ്വിയെ പ്രകോപിപ്പിച്ചത്. ഇതെല്ലാം ശരീഅത്തിന് എതിരാണെന്നും കുട്ടികൾക്ക് ഇത് വിശദീകരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് റസ്വി വീഡിയോ പുറത്തിറക്കിയത്. വീഡിയോയിൽ പറഞ്ഞത് ഷമിയുടെ മകൾ ഐറ അറിയാതെ ഹോളി ആഘോഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് അവളുടെ മണ്ടത്തരമാണ് എന്നും മനഃപൂർവ്വം ഹോളി ആഘോഷിച്ചതാണ് എങ്കിൽ അത് ശരീഅത്തിന് എതിരായി പരിഗണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഷമിയോടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും നേരത്തെ അഭ്യർത്ഥിച്ചിട്ടുള്ളതാണ്, നിങ്ങളുടെ കുട്ടികൾ ശരീഅത്ത് വിരുദ്ധമായത് ചെയ്യാൻ അനുവദിക്കരുത്. ഹിന്ദുക്കൾക്ക് ഹോളി എന്നാൽ വലിയ ആഘോഷമായിരിക്കും, പക്ഷേ മുസ്ലിങ്ങൾ ഹോളി ആഘോഷം ഒഴിവാക്കുക തന്നെ വേണം. ശരീഅത്ത് നിയമം മനസ്സിലാക്കിയതിന് ശേഷം ഹോളി ആഘോഷിക്കുന്നത് കുറ്റകൃത്യമാണെന്നും മതപണ്ഡിതൻ ഓർമ്മിപ്പിച്ചു. കൂടാതെ ഹോളി ആഘോഷിച്ച ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ ഷമിയുടെ മകൾ ഐറയ്ക്ക് നേരെ ജിഹാദികളുടെ സൈബർ ആക്രമണവും ഉണ്ടായിരുന്നു. റംസാൻ മാസത്തിൽ ഹോളി ആഘോഷിച്ചു എന്നതിനെതിരെയാണ് പലരും കമന്റ് ബോക്സിൽ വിമർശിക്കുന്നത്. ഷമിയുടെ മുൻ ഭാര്യ ഹസിൻ ജഹാൻ പങ്കുവച്ച ചിത്രങ്ങളിലാണ് കമന്റുകൾ. നിങ്ങൾ മുസ്ലിം ആണോ അല്ലയോ എന്നാണ് ഒരു കമന്റ്. ഇത് റമദാൻ മാസമാണ്, നിങ്ങളെ ഓർത്ത് നാണം തോന്നുന്നു എന്നാണ് മറ്റൊരു കമന്റ്. ഇത്തരം വിദ്യാഭ്യാസമാണോ നിങ്ങൾ മകൾക്ക് നൽകുന്നത് എന്നും കമന്റുണ്ട്. സംഭവം വാർത്തയായതോടെ പലരും പിന്തുണയുമായും കമന്റ് ബോക്സിലുണ്ട്. കുട്ടിക്ക് ഹോളി ആശംസകൾ അറിയിക്കുകയാണ് സൈബർ ലോകം. ഹോളി ആശംസകൾ, സമൂഹത്തിൽ മനുഷ്യനായിരിക്കുക, ഇതാണ് ലോകം, അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട എന്നാണ് പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകൾ. വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം മകൾ ഐറ ഹസിൻ ജഹാനൊപ്പമാണ് താമസം. പ്രായത്തിൽ തന്നേക്കാൾ 10 വയസ്സിന് മൂത്ത ഹസിൻ ജഹാനെ 2014 ജൂൺ 6-നാണ് മുഹമ്മദ് ഷമി വിവാഹം ചെയ്തത്.